Praise Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത്തരത്തിൽ അറിയിക്കുന്നു. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്വാസത്തെക്കുറിച്ച് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഭാഗം ആറാം ഭാഗമായിട്ടാണ് നാം കരുതേണ്ടത്, വിലയിരുത്തേണ്ടത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയതിൻ്റെതായ അതിനോടുള്ള ബന്ധത്തിൽ യാക്കോബ് അപ്പോസ്തലന്റെതായ ആ ആ നിഗമനങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ യാക്കോബിന്റെ പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതാകയാൽ സ്വതവേ നിർജീവമാകുന്നു എന്ന് യാക്കോബ് അപ്പോസ്തലൻ പറയുകയാണ്. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതാകയാൽ സ്വതവേ നിർജീവമാകുന്നു എന്നുള്ളതാണ്. നോക്കണേ, അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്ന അളവിലുള്ളതായ വിശ്വാസം നമ്മളിൽ ഇല്ല എങ്കിൽ അത് സ്വതവേ നിർജീവമാകുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മളെ മത്തായി സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ കടുകുമണിയുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അതങ്ങനെ തന്നെ മാറിപ്പോകുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിച്ചത് അങ്ങനെ വിശ്വാസ പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു എന്നുള്ളതാ. ദൈവത്തിന്റെ സ്തോത്രം. വാസ്തവത്തിൽ വിശ്വാസത്തോടുകൂടിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിന് സ്തോത്രം നാം ആഗ്രഹിക്കുന്ന അളവിൽ, അല്ലെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അളവിൽ നമുക്കായിത്തീരുവാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബുദ്ധിയിലോ നമ്മുടെ സ്വന്തം ഹാലേലൂയ കഴിവിലോ നമ്മൾ ആശ്രയിക്കുന്ന ആശ്രയിക്കുന്ന തരത്തിൽ നമ്മളായി പോകും. ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് ദൈവിക വിശ്വാസത്തിൻ്റെതായ ആ അളവ് നമ്മളിൽ വർദ്ധിച്ചു. ആദ്യ വിശ്വാസത്തിന്റെ ഒരു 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 നിലവാരം നമ്മളിൽ ഉണ്ടെങ്കിൽ വാസ്തവത്തിൽ യേശു തമ്പുരാൻ പറഞ്ഞതുപോലെ സ്തോത്രം, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകുവാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. കാരണം വിശ്വാസത്താൽ സംഭവിച്ചതായ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതായ അനേക ദൈവഭക്തന്മാരുടേതായ നിലവാരങ്ങളെ വിലയിരുത്തുന്നതായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ നാം പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇന്നും അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഇല്ലെന്നില്ല. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമുക്ക് സ്തോത്രം, ദൈവം ആഗ്രഹിക്കുന്ന അളവിലുള്ളതായ യാക്കോബ് അപ്പോസ്തലൻ നമ്മളോട് ഉപദേശിക്കുന്ന തരത്തിലുള്ളതായ ക്രമീകരണം നമ്മളില്ല എങ്കിൽ വാസ്തവത്തിൽ അത് സ്വതവേ ഹല്ലേലൂയ സ്തോത്രം നിർജ്ജീവമാകുന്നതിന് തുല്യമാണ്. അങ്ങനെ വിശ്വാസം പ്രവൃത്തികളില്ലാത്തതാകയാൽ സ്വതവേ നിർജ്ജീവമാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇരുപതിന്റെ അതിന്റെ യാക്കോബ് ഇരുപതിന്റെ രണ്ടിന്റെ സോറി യാക്കോബ് രണ്ടിന്റെ ഇരുപത്തി ആറിലേക്ക് വരികയാണെങ്കിൽ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നെന്ന് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നോക്കണേ, ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു എന്നുള്ളതാണ്. നോക്കണേ, നമ്മളിപ്പോഴും ചിന്തിച്ചു വന്നതിന്റെ അതേ നിലവാരത്തിലുള്ളതായ ഒരു ക്രമീകരണമാണ് നമ്മൾ ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ ആത്മാവിനെ എടുത്ത് പറയണം. ആത്മാവ്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ്, സ്തോത്രം, ആ ആത്മാവിൻ്റെതായ ക്രമീകരണം നമ്മളിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് ദൈവത്തിന് മാത്രം അറിയാം, മറ്റുള്ളവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ്, നമുക്ക് നമ്മുടെ ഉള്ളത്തിൽ തന്നിരിക്കുന്ന ആത്മാവ്, ആത്മാവില്ലാത്ത ശരീരം, നോക്കണേ, ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് സ്തോത്രം, ആത്മീയ നിലവാരത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന അളവിലുള്ളതായ ഒരു ഒരു പെർഫെക്റ്റായ ഒരു ആത്മീയ നിലവാരമാണ് നമുക്ക് വേണ്ടുന്നു വേണ്ടത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ടാണ് യാക്കോബ് രണ്ട് ഇരുപതിൽ പറയുന്നത്, വ്യർത്ഥ മനുഷ്യ, വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന്. നോക്കണേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ ഏത് തരത്തിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ഹല്ലേലൂയ സ്തോത്രം, അത് നാം ഹല്ലേലൂയ പലപ്പോഴും നമ്മളത് ചിന്തിക്കുന്നില്ല, നാം അത് മറക്കുകയാണ് ദൈവം നമ്മെ കുറിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ നമ്മളെ കുറിച്ച് വിലയിരുത്തുന്നത്, അപ്പോൾ അത്രത്തോളം യാക്കോബ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ തന്റെ ഹല്ലേലൂയ എല്ലാ കാര്യാദികളിലും ദൈവം ആഗ്രഹിക്കുന്ന അളവിലുള്ളതായ സ്വഭാവ ഗുണഗണങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് പ്രിയമുള്ളവരെ. അപ്പോൾ ഇവിടെ വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന്.
ഇത് ഒന്നോ രണ്ടോ വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നതല്ല പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. ചെറിയവരെയും വലിയവരെയും ഒരുപോലെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നതാണെന്ന് നാം ഓരോരുത്തരും വിലയിരുത്തി നമ്മുടേതായ കുറവുവശങ്ങളെ മനസ്സിലാക്കി എവിടെയാണ് നമുക്ക് ആ വിശ്വാസം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിച്ചിരിക്കുന്നതെന്ന് നാം ഓരോരുത്തരും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്ന നിമിഷങ്ങളാണ്. ഇത് നമ്മൾ വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ആയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്ന് വചനമുണ്ടല്ലോ. അപ്പോൾ ദൈവം തമ്പുരാൻ നമ്മളെ നിർത്തുന്നതാണ്, നാം നിൽക്കുന്നതല്ല. ദൈവം തമ്പുരാൻ നമ്മളെ നിർത്തുന്നതാണ്. അപ്പൊ അവന്റെ കാൽ കീഴിൽ, അവന്റെ അവന്റെ സ്തോത്ര കരങ്ങളിൽ നമ്മളെ ഒന്ന് താഴ്ത്തി കൊടുക്കുകയാണെങ്കിൽ, നമ്മളത് താഴ്ത്തി കൊടുക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ദൈവം നമുക്ക് ആവശ്യമായതെല്ലാം നൽകി തന്ന് നമ്മളെ നിറയ്ക്കുക തന്നെ ചെയ്യും, നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുക തന്നെ ചെയ്യും. ഞാനിവിടെ നിർത്തട്ടെ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ദൈവം.